മനോഹരമായ ഒരു കഥയിലൂടെ സഞ്ചരിക്കാമെന്ന്. ഇരുപത്തഞ്ച് വയസ്സുള്ള സുമുഖനായൊരു യുവാവിൻ്റെ കഥ. സൽഗുണനാണ്, സൽ സ്വഭാവിയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട, അന്ന് മക്കയിൽ എല്ലാവർക്കും പ്രിയങ്കരനായ പ്രിയപ്പെട്ട യുവാവ് ബലിക്കല്ലിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന അബ്ദുള്ള റളിയല്ലാഹുവിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട മകന് പ്രായമാകുന്നതോടൊപ്പം തന്നെ ആ മകന് ഒരു കല്യാണത്തിലേക്ക് മകനെ കൊണ്ടെത്തിക്കണം എന്ന അതിയായ ആഗ്രഹം പിതാവായ അബ്ദുൽ മുത്തലിബിൻ്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മഹാനായ അബ്ദുൽ മുത്തലിബ് ബനു സുഹ്റ ഗോത്രത്തിലുള്ള വഹബിൻ്റെ വീട്ടിലേക്ക് യാത്ര പോകുന്നത്. ആ യാത്ര വളരെ മനോഹരമായൊരു യാത്രയാണ്. അബ്ദുൽ മുത്തലിബ് മുന്നിൽ പോകുന്നുണ്ട്, വലതുഭാഗത്ത് തൻ്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്, ബനു ഹാഷിമിലെ പ്രമുഖരായ ആളുകളെല്ലാം കൂടെയുണ്ട്. ആ യാത്ര എത്തുന്നത് വഹബിൻ്റെ വീട്ടിലേക്കാണ്. തൻ്റെ പ്രിയപ്പെട്ട മകനെ ഒരുപാട് ആളുകൾ കല്യാണം ആലോചിച്ചിട്ടുണ്ട്. മക്കയിലെ പ്രമാണിമാർ, പ്രമുഖർ, അങ്ങനെ ഒരുപാട് ആളുകൾ. ഒരിക്കൽ മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു മക്കയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ധാരാളം സ്ത്രീകൾ അവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ സ്ത്രീകളിൽ ഒരാൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നോക്കി പറഞ്ഞു അത്രേ, ആർക്കാണ് ഈ മനുഷ്യനെ കല്യാണം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവുക എന്നുള്ളത്? അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്തൊരു പ്രകാശം കാണാൻ പറ്റുന്നുണ്ട് എന്നവർ പറയുന്നുണ്ട്. അങ്ങനെ അക്കാലത്ത് ഒട്ടുമിക്ക സ്ത്രീകളും അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ വരനായി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യാദർശികമായി എവിടുന്നോ വന്ന ഒരാലോചനയുടെ പുറത്തല്ല അബ്ദുൽ മുത്തലിബ് പ്രിയപ്പെട്ട വഹബിൻ്റെ വീട്ടിലേക്ക് ഈ യാത്ര പോകുന്നത്. വഹബ് വലിയ കുടുംബ പരമ്പരയുള്ള വ്യക്തിയാണ്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ ബലിക്കല്ലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരാൻ മുന്നിട്ട് നിന്ന ഗോത്രമാണ് പ്രിയപ്പെട്ട വഹബിൻ്റെ ഗോത്രം എന്ന് പറയുന്നത്. ആ ഗോത്രത്തിലേക്കാണ് യാത്ര പോകുന്നത്. അതിന് യാദൃശ്ചികം ആയിട്ടല്ല അത് സംഭവിക്കുന്നത്, ചില കാരണങ്ങളുണ്ട്. ഒരിക്കൽ യമനിലേക്ക് അബ്ദുൽ മുത്തലിബ് ഒരു യാത്ര പോകുന്നുണ്ട്. ആ യാത്ര പോകുന്ന സമയത്ത് ഒരു പണ്ഡിതൻ്റെ പർണശാലയുടെ അടുത്ത് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. അന്ന് അവിടെ സബൂർ എന്ന് പറയുന്ന വേദഗ്രന്ഥം, അതിൽ പണ്ഡിതനായൊരു മനുഷ്യൻ അബ്ദുൽ മുത്തലിബിനെ കാണുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ മക്കയിൽ നിന്നാണ്. മക്കയിൽ നിന്ന് എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ഖുറൈശികളിൽ നിന്നാണ്. ഖുറൈശികളിൽ ഏതാണ് നിങ്ങളുടെ വംശം? ഞാൻ ബനു ഹാഷിം വംശമാണ്. കുറച്ചു നേരം എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഈ മനുഷ്യൻ പറയുന്നുണ്ട്, ഈ പണ്ഡിതനായ മനുഷ്യൻ, എനിക്ക് നിങ്ങളുടെ ശരീരഭാഗങ്ങൾ ഒന്ന് പരിശോധിക്കാൻ സമ്മതം തരുമെന്ന് ചോദിക്കുന്നുണ്ട്. സമ്മതം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ പരിശോധനകളൊക്കെ നടത്തിയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു കയ്യിൽ രാജാധികാരവും മറ്റൊരു കയ്യിൽ പ്രവാചകത്വവും ഞാൻ കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ പറഞ്ഞതിൻ്റെ പൊരുൾ അബ്ദുൽ മുത്തലിബിന് മനസ്സിലായി. അഥവാ തൻ്റെ കുടുംബത്തിൽ ബനു ഹാഷിം വംശത്തിൽ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നതാണ് കാര്യം.
കൂടെ അദ്ദേഹം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ബനു സഹ്റ ഗോത്രത്തിലും ഇതേ അടയാളങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അന്നേ അദ്ദേഹം ഉറപ്പിച്ചതാണ് ആ ബന്ധത്തിൽ നിന്ന്, ആ ഗോത്രത്തിൽ നിന്ന് ഒരു കല്യാണം തൻ്റെ വംശവുമായിട്ടുണ്ടാകണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്രിയപ്പെട്ട അബ്ദുൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് പ്രിയപ്പെട്ട അബ്ദുൽ മുത്തലിബ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെയുമായിട്ട് അങ്ങോട്ടേക്ക് യാത്ര പോകുന്നത്. അവിടെ എത്തുന്ന സമയത്ത് ദൂരെ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവും അബ്ദുൽ മുത്തലിബും ബനു ഹാഷിമിലെ പ്രമുഖരൊക്കെ നടന്നു വരുന്നത് കാണുന്നുണ്ട്. ആമിന ബീവിയും അതുപോലെ തന്നെ വഹബും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഭാര്യയൊക്കെ. ഈ സമയത്ത് ആമിന ബീവി പുറത്ത് നിൽക്കുകയാണ്. ഈ ദൂരെ വരുന്ന സംഘത്തെ കണ്ട സമയത്ത് ആമിന ബീവി പെട്ടെന്ന് നാണിച്ചുകൊണ്ട് ഉള്ളിലോട്ട് ഓടിപ്പോകുന്നുണ്ട്. പിന്നെ ആലെ ഉമ്മ ചെല്ലുന്നുണ്ട്. ഉമ്മ ചെന്നിട്ട് പറയുന്നുണ്ട്, മോളെ കണ്ടോ ആരാണാ വരുന്നത് എന്ന് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? നിന്നെ കല്യാണം ആലോചിക്കാനാണ് എന്നവർ പറയുന്നുണ്ട്. ആമിന ബീവി നാണം കുണുങ്ങുന്നുണ്ട്. കൂടെ ഉപ്പയായ വഹബും വന്നിട്ട് പറയുന്നുണ്ട്, എടീ ആമിന മോളെ, നീ എന്തിനാണ് ഇങ്ങനെ നാണിക്കുന്നത്? ആരാ വരുന്നതെന്ന് നോക്കിക്കേ, അബ്ദുള്ളയും അബ്ദുൽ മുത്തലിബാണ് വരുന്നത്. തീർച്ചയായും അവർ നിന്നെ വിവാഹം ആലോചിക്കാനാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. ആമിന ബീവിക്ക് എന്തെന്നില്ലാത്ത ആനന്ദവും സന്തോഷവും എല്ലാം വരുന്നുണ്ട്. അതിനും ചില കാരണങ്ങളുണ്ട്. കാരണം ആമിന ബീവി മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ മാരനായി കിട്ടണം എന്നുള്ളത്. ബലിക്കല്ലിൻ്റെ കഥ തൊട്ട് ഒരുപാട് കഥകൾ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് ആമിന ബീവി കേട്ടപ്പോഴൊക്കെ ഇതെൻ്റെ ഭർത്താവായി വന്നിരുന്നെങ്കിൽ, ഇതെൻ്റെ മാരനായി വന്നിരുന്നെങ്കിൽ എന്ന് ആമിന ബീവി നന്നായി ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയാം. അങ്ങനെ ഇരുവരും തമ്മിലുള്ള കല്യാണത്തിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. അബ്ദുൽ മുത്തലിബിൻ്റെ നേതൃത്വത്തിൽ ബനു ഹാഷിമിലെയും ബനു സഹറ ഗോത്രത്തിലെയും ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അവിടെ കല്യാണത്തിൻ്റെ ആലോചനകൾ നടക്കുന്നു. അങ്ങനെ അവർ കല്യാണത്തിൻ്റെ കരാറിൽ ഏർപ്പെടുന്നു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അതിമനോഹരമായ കല്യാണം. മക്കയും മക്കയുടെ പരിസരങ്ങളൊക്കെ ദീപാലങ്കൃതമായി. അറിഞ്ഞവരെല്ലാം പറഞ്ഞു, ഏറ്റവും മഹത്തരമായ രണ്ടിണകളാണ് യോജിക്കുന്നത്. പലർക്കും ആമിനയോട് അസൂയ തോന്നി, പലർക്കും അബ്ദുള്ളയോടും അസൂയ തോന്നി. എന്നാലും അവരെല്ലാവരും ഹൃദയത്തിൽ പറഞ്ഞു, ഏറ്റവും മനോഹരമായ ഇണകൾ ഒരുമിക്കേണ്ടവർ തന്നെ ഒരുമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ കല്യാണമാണ് ചരിത്രത്തിലേക്ക് വാതിൽ തുറക്കുന്ന അതിമഹത്തായ കല്യാണം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്.